ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് വീട്ടിലില്ല കുറച്ച് ചെറുപഴം നന്നായിട്ട് തന്നെ പഴുത്തതുണ്ടായിരുന്നു. അപ്പോൾ മൈസൂർ പഴമായിരുന്നു കേട്ടോ. മൈസൂർ പഴം പഴുത്ത് കഴിഞ്ഞാൽ അറിയാലോ, പെട്ടെന്ന് തന്നെ ഇത് ചീഞ്ഞ് പോകാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ പഴുപ്പേറിയ പഴം നമ്മൾ കളയാതെ ഇത് വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഈവനിങ് സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കണ്ടല്ലോ, ചെറിയ സൈസിലുള്ള പഴങ്ങളാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 12 പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴം എടുക്കുമ്പോൾ മൈസൂർ പഴം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ മൈസൂർ പഴം ഇല്ലയെന്നുണ്ടെങ്കിൽ റോബസ്റ്റ ഒക്കെ ഉണ്ടല്ലോ, അത് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പഴം എടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ പഴുത്ത പഴം എടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ആ പഴത്തിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ പഴത്തിൻ്റെ തോലൊക്കെ കളഞ്ഞെടുക്കുന്ന സമയം കൊണ്ട് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ പഴം മൊത്തമായിട്ട് തന്നെ തൊലിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3 ഏലക്കായ ചതച്ചതാണ്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഏലക്കായും കൂടെ ഉണ്ടാവുമ്പോൾ. ഇനി അതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഴത്തിന് അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയിൽ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഓവർ മധുരം വേണ്ട കേട്ടോ. എങ്ങനെയായാലും നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പും പിന്നെ അരക്കപ്പോളം തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ആ തേങ്ങ സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തേങ്ങയും കൂടെ ഉണ്ടാകുമ്പോൾ കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് കൈ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് ഇതുപോലെ ഉടച്ചെടുക്കാം. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ച് കൊടുക്കുക. മിക്സിയിലിട്ടൊക്കെ അരച്ചെടുക്കുമ്പോൾ ഇതിൽ വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങും. അതുകൊണ്ട് കൈ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നും കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ആദ്യം തന്നെ ഇപ്പോൾ അര കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു 3/4 കപ്പോളം മൈദയാണ് എനിക്കിപ്പോൾ ആവശ്യമായിട്ടുള്ളത്. ഇനിയിപ്പോൾ മൈദയ്ക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി മൊത്തമായിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഓവർ ടൈറ്റും അല്ല, ഓവർ ലൂസും അല്ല. നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ നുള്ളിയിടാൻ പറ്റുന്ന ആ ഒരു പരിവുണ്ടല്ലോ, ഇതാണ് കേട്ടോ കറക്റ്റായിട്ടുള്ള പരുവം. ഈ ഒരു രീതിയിൽ തന്നെ മാവ് റെഡിയാക്കി എടുക്കുക. ഓവർ മൈദ ചേർത്ത് കഴിഞ്ഞാൽ ഹാർഡായിട്ട് മാറും. ഇനിയിപ്പോൾ ഫ്രൈ ആക്കാനുള്ള ഓയിലൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഏത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. മാവ് അപ്പോൾ തന്നെ കുഴച്ച പാടെ തന്നെ നമുക്കിത് ഫ്രൈ ആക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇത് ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷമാണ് ഈ ഒരു പഴം ഇതുപോലെ നുള്ളിയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല വലിയതാക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടാൻ കുറച്ച് പാടാകും. അപ്പോൾ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന് കറക്റ്റായിട്ടുള്ള ഷേപ്പിലൊന്നും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഷേപ്പ്ലെസ് ആയിട്ട് തന്നെ ഇത് നമുക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ഒന്ന് കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. അത് ഫ്രൈ ചെയ്യുന്നത് പെട്ടെന്ന് തന്നെ കഴിയും. കണ്ടില്ല, ഇട്ട പാടെ തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരാൻ തുടങ്ങും. അപ്പോൾ രണ്ട് ഭാഗവും ഗോൾഡൻ ആൻഡ് ബ്രൗൺ കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഞാനിപ്പോൾ രണ്ടാം ബാച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവിടെ റെഡി ആയിട്ടുണ്ട്. അതും എണ്ണയിൽ നിന്നും കോരി മാറ്റാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ. ആ ഒരു എണ്ണ കുടിക്കുന്ന ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ അതാ ഞാനിപ്പോൾ മൊത്തമായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ചെറുപഴമൊക്കെ ഇനി പഴുത്ത് ഓവർ പഴുത്തൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെയൊക്കെ റെഡിയാക്കിയിട്ട് കൊടുക്കുക. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം കുറച്ച് ക്രിസ്പിയും ആയിട്ടാണ് ഉണ്ടാവുക. നല്ല ചൂടോട് കൂടി തന്നെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഓവർ പഴുത്ത് പോയിട്ടുള്ള പഴമൊന്നും വേസ്റ്റ് ആക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇത് ഇഷ്ടാവും. അപ്പോൾ പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് ഇത്ര പെട്ടെന്നൊന്നും ഇത് കേടൊന്നും ആവില്ല കേട്ടോ. 2 ദിവസമൊക്കെ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചെടുത്താലും ഒരു കേടുണ്ടാവില്ല. അപ്പോൾ ഇനി ഓവർ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.